ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ വൈകുന്നേരമൊക്കെ നല്ല മഴയായിരുന്നു. കാലത്തൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. വൈകുന്നേര വൈകുന്നേരത്തിന് ശേഷം നല്ല മഴയായിരുന്നു. അപ്പോൾ നെറ്റ്വർക്ക് പ്രോബ്ലംസ് അങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി, ക്ഷമിക്കണം. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാനുള്ളത്. പുതിയൊരു അറിവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ദയവായിട്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിനകത്ത് പറയുന്നുള്ളൂ. ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, അതിലെ നല്ല കാര്യങ്ങൾ ജീവിതത്തിലോട്ട് പകർത്താനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ജീവിതത്തിൽ പലർക്കും പല ആഗ്രഹങ്ങളുണ്ടല്ലേ. ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടി പ്രതീക്ഷയോടുകൂടി ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അത് അപ്പോൾ ഈ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കാൻ വേണ്ടി പല രീതിക്ക് ഓടുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരു മെഡിറ്റേഷനെ കുറിച്ചാണ് പറയാനുള്ളത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ സാധിച്ച് കിട്ടാനായിട്ട് വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടെക്നിക്കാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഞാൻ ചെയ്തിട്ടുള്ളതാണ്, എനിക്ക് അനുഭവമുള്ളതാണ്. എനിക്ക് പല കാര്യങ്ങളും എനിക്ക് സാധിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ക്ഷമയോടുകൂടി നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും ഉറപ്പായിട്ട് വിജയം ഉണ്ടാകുമെന്നാണ് പറയുക. വിജയം ഉണ്ടാകും. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വേറൊന്നുമല്ല, visualization. നിങ്ങൾക്കറിയാലോ നിങ്ങൾക്കുള്ള ആഗ്രഹം എന്താണോ. അപ്പോൾ ഒരാൾക്ക് വീട് വെക്കാനാണ് ആഗ്രഹം, അല്ല ഫാമിലി ലൈഫ് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ പലർക്കും പല ആഗ്രഹങ്ങളാണുള്ളത് അല്ലേ. അതെല്ലാം നടന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം അത് നടന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. വീട് വെക്കാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ പുതിയ വീട്ടിലോട്ട് പ്രവേശിച്ചതായിട്ടും ആ പുതിയ വീട്ടിൽ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നതായിട്ടും നിങ്ങൾ വിഷ്വ വിഷ്വലൈസ് ചെയ്യുക. അത് എന്നും നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുക. അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് നടന്ന് കിട്ടുമ്പോൾ നടന്നതായിട്ട് ആണല്ലോ നിങ്ങളത് ചിന്തിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് നടന്നു കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു ഹാപ്പി ഉണ്ടല്ലോ, ആ ഹാപ്പിയോട് കൂടി തന്നെ വേണം നിങ്ങളത് വിഷ്വലൈസ് ചെയ്യാൻ. നടന്നതായിട്ട് വളരെ പുഞ്ചിരിയോടുകൂടി സന്തോഷത്തോടു കൂടി നിങ്ങളത് വിഷ്വലൈസ് ചെയ്യുക. നിത്യേന അത് ചെയ്യുക, നിര എന്നും അത് ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്കത് നടന്നിരിക്കും. നടക്കാത്തതായിട്ട് ഒന്നുമില്ല അല്ലേ. നമ്മൾ മനസ്സ് വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ പ്രയത്നിച്ചാൽ നടക്കതാ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. കാരണം നമ്മുടെ ചിന്തകളാണ് നമ്മളെ വിജയത്തിലോട്ട് എത്തിക്കുക. നമ്മുടെ പ്രവർത്തികളും നമ്മുടെ സംസാരം തന്നെ, സംസാരത്തിൽ നമ്മൾ പറയുന്ന ഓരോ വാക്കുകൾക്ക് പോലും ശക്തിയുണ്ടെന്നാണ് അല്ലേ. ചിലവർക്കൊരു പ്രശ്നമുണ്ട്, അവർ സംസാരിക്കണത് മൊത്തം നെഗറ്റീവായിരിക്കും. എൻ്റെ എൻ്റെ ലൈഫ് പോയി, എൻ്റെ എൻ്റെ എനിക്കൊരു ഭാഗ്യമില്ല, എനിക്കൊന്നും ഞാൻ വിചാരിച്ച ഒന്നും നടക്കില്ല, എൻ്റെ ജീവിതം പോയി, അല്ലെങ്കിൽ എനിക്ക് ഒരു ഒരു ലക്കും ഇല്ലാത്ത ആളാണ് ഞാൻ, വെറും വേസ്റ്റാണ്, എന്നെക്കൊണ്ട് ഒന്നിനും പറ്റില്ല, ഇങ്ങനെ പറയുന്നവരുണ്ടല്ലോ, അവരങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. കാരണം നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. നിങ്ങൾ പറയുന്നത് എന്തോ അതേ നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുള്ളൂ. കാരണം ഒരിക്കലും നെഗറ്റീവായിട്ട് നിങ്ങൾ സംസാരിക്കാതിരിക്കുക, അത് മസ്റ്റാണ്. നിങ്ങൾ പറയേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് പറ്റും, എനിക്ക് ഞാൻ വിചാരിച്ചതെല്ലാം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ട്, ഉറപ്പായിട്ട് ഞാൻ ചെയ്യും, എനിക്കിതിന് പറ്റും, എന്നെക്കൊണ്ടിതിന് സാധിക്കും, ഞാൻ നേടുക തന്നെ ചെയ്യും, ഞാൻ വിജയിക്കും എന്ന് നിങ്ങൾ എന്ന് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ തുടങ്ങുന്നു, എന്ന് നിങ്ങൾ പോസിറ്റീവായിട്ട് സംസാരിക്കാൻ തുടങ്ങുന്നു, അപ്പം തന്നെ നിങ്ങൾ ജയിച്ചു. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നിങ്ങളുടെ സംസാരത്തിൽ തന്നെ വളരെ ചേഞ്ച് വരുത്തിയാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ച് വരും. നിങ്ങളുടെ പ്രവൃത്തിയിൽ ചേഞ്ച് വരുത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ച് വരും. നിങ്ങളുടെ പ്രവൃത്തി നിങ്ങളുടെ സംസാരം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ വിജയത്തിലോട്ട് കൊണ്ടുപോകുന്നത്. അതാദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളൊരു കാര്യത്തിലോട്ട് കടന്നു കഴിയുമ്പോൾ അതിനെ പിന്തിരിപ്പിക്കാനും ഒത്തിരി പേര് വരുമല്ലേ? നെഗറ്റീവ് പറയുന്നവർ ഒത്തിരി പേര് വരും. ഫാമിലിയിലാണെങ്കിലും ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും അല്ല നമുക്ക് ചുറ്റുമുള്ളവരാണെങ്കിലും നെഗറ്റീവ് പറയും. അയ്യേ ഇതൊന്നും ശരിയാവില്ല, അതിന് വേണ്ടി വെറുതെ മെനക്കെട്ട് നിൻ്റെ സമയം നീ വേസ്റ്റ് ചെയ്യേണ്ട, അതൊന്നും ശരിയാവില്ല എന്ന് പറയുമ്പോൾ നിങ്ങളെന്താ ചെയ്യണ്ടേ? നിങ്ങളൊരു കാര്യത്തിലോട്ട് മുന്നോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് പറ്റുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്കല്ലേ അറിയാം. അത് മറ്റൊരു വ്യക്തിക്ക് അറിയോ? അറിയില്ല. അപ്പം നിങ്ങൾ ഒരാൾ പിന്തിരിപ്പിക്കാൻ വരുമ്പോൾ അവരുടെ വാക്ക് കേട്ട് ഒരിക്കലും പിന്തിരിഞ്ഞ് ഓടാൻ ശ്രമിക്കാതിരിക്കുക. മറ്റുള്ളവർ പറയുന്ന വാക്കുകൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, നിങ്ങൾ നിങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നിങ്ങൾ ആദ്യം നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക. നിങ്ങൾക്ക് നടക്കാൻ പ ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്ന് നിങ്ങൾ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുക. അത് മസ്റ്റാണ്. ഞാൻ അങ്ങനെയാണ്. എനിക്ക് എനിക്കൊരു വിഷമം വന്നാൽ ഞാൻ കണ്ണാടി പോയി നിൽക്കും. കാരണം എന്നെ സമാധാനിപ്പിക്കാനൊന്നും അങ്ങനെ ആരുമില്ല. ഞാൻ മുമ്പിൽ പോയി നിൽക്കും. നീ എന്തിനാ വിഷമിക്കുന്നേ മുബീന, നീ നിനക്ക് എന്താ പറ്റാത്തത്? നീ മറ്റുള്ളവരെ പോലെയാണ്, എന്തും സഹിക്കാനുള്ള ത്രാണി നിനക്ക് ഇന്നുണ്ട്. നീ അത്രമാത്രം മാറി, നീ ഒരിക്കലും കരഞ്ഞ് വാടി വീഴേണ്ട ഒരു വ്യക്തിയല്ല. നീ വിചാരിച്ച് എന്തും കൈക്കുള്ളിൽ ഒതുക്കാൻ നിനക്ക് പറ്റും, നിനക്ക് സാധിക്കും എന്ന് ഞാൻ എപ്പോഴും ഞാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ ഞാനിപ്പോൾ സപ്പോസ് കരഞ്ഞാലും കൂടി അത് അഞ്ച് മിനിറ്റിനകം ഞാൻ തന്നെ സോൾവ് ചെയ്യും. അത്രയ്ക്കേ ഉള്ളൂ. എനിക്ക് മറ്റൊരാളുടെ ആവശ്യമൊന്നും വരുന്നില്ല. ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഞാനത് കംപ്ലീറ്റ്ലി മറക്കും. എനിക്കൊരു ഇന്നൊരു പ്രശ്നം വന്നാൽ ഇന്നത്തോടെ വിട്ടു, നാളത്തേക്ക് മാറ്റി വെക്കൂല. അങ്ങനെയാണിപ്പം ഞാൻ.
കാരണം കഴിഞ്ഞത് കഴിഞ്ഞു, അതിന് വിട്ടിട്ട് ഇപ്പം എന്താ ചെയ്യേണ്ടത്, അടുത്തത് എന്താ ചെയ്തത്, ഇന്ന് അങ്ങനെയാണ് നമ്മൾ ചിന്തിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടത്. ഒരിക്കലും കഴിഞ്ഞതിൽ തന്നെ പിടിച്ച് നിന്നിട്ട് അതിൽ തങ്ങി നിന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ നമ്മൾ നിൽക്കും. ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ അടുത്ത അടി വെക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മുൻകാലത്ത് പലതും സംഭവിച്ചിരിക്കാം. അതൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് അതിൽ വേണ്ടത് മാത്രം ജീവിതത്തിലോട്ട് എടുത്തത് എടുക്കുകയും വേണ്ടാത്തതിനെ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തിട്ട് അതിനെ ഉപേക്ഷിക്കുക. ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഉള്ള സന്തോഷം കൂടെ കളയാതിരിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ജീവിതം, ഈ നിമിഷം നിങ്ങൾക്ക് എത്രമാത്രം ഹാപ്പിയാക്കാം, ഈ നിമിഷം നിങ്ങൾക്ക് എത്രമാത്രം ജീവിക്കുക, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ജീവിതം ഒന്നേ ഉള്ളൂ, ജീവിക്കുക, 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 അത്രേ എനിക്ക് പറയാനുള്ളൂ. ജീവിതം അടിപൊളിയാക്കാൻ ശ്രമിക്കുക. തോൽപ്പിക്കാൻ, കാരണം തോൽപ്പിക്കാൻ ഫാമിലി തന്നെ ഒത്തിരി പേരുണ്ടാവുമല്ലേ, നമ്മളെ കൂടെയുള്ളവർ പോലും നമ്മളെ തോൽപ്പിക്കണമെന്ന് വിചാരിക്കുന്നവരായിരിക്കും. അതാരുമായിരിക്കാം, നമ്മുടെ കൂടെ തന്നെ നിന്ന് നമ്മളെ പറ്റിക്കുന്നവരുണ്ടാകും. അതുകൊണ്ട് തന്നെ തോൽപ്പിക്കാൻ ഒത്തിരി പേരുണ്ടാകും. നിങ്ങൾ ഒരിക്കലും തോൽക്കാൻ നിന്ന് കൊടുക്കരുത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നിങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുമെന്നൊരു നിങ്ങളൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, അത് നിങ്ങൾ നിത്യേന ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തുക തന്നെ ചെയ്യും. ക്ഷമയോടെ കാത്തിരിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എല്ലാം പെട്ടെന്ന് പടച്ചോൻ അങ്ങനെ കൊണ്ട് തരും തരണമെന്ന് നിങ്ങൾ തരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എല്ലാത്തിനും ഒരു സമയമുണ്ട് അല്ലേ? ഏതൊരു കാര്യം നടക്കണമെങ്കിൽ സമയമുണ്ട്. നമ്മൾ വിചാരിച്ച സമയത്ത് നടക്കണം എന്നുള്ള ഒരു ഇതുമില്ല. അള്ളാഹു പടച്ചോൻ തീരുമാനിക്കുന്നൊരു സമയത്ത്, ആ ടൈമിൽ നിങ്ങൾക്ക് നടക്കേണ്ട കാര്യം ഉറപ്പായിട്ട് നടന്നിരിക്കും. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടോ? അതൊക്കെ പോകും, അത് ഉറപ്പായിട്ട് മാറിപ്പോകും എന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്നും വിഷമത്തിൽ ആരും ഇരിക്കുന്നില്ല, എന്നും ഹാപ്പിയിലും ആരും ഇരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ എന്നും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, പോസിറ്റീവായിട്ട് സംസാരിക്കുക, പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും. വിഷ്വലൈസിങ് meditation മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം? ഫാമിലി ലൈഫ് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണോ? ഫാമിലി ലൈഫ് നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നതായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്ക് അത് പോകുന്നതായിട്ട് നിങ്ങൾ എന്നും വിഷ്വലൈസ് ചെയ്യുക, ഹാപ്പി ആയിട്ട് അത് എൻജോയ് ചെയ്യുക, നിത്യേന അത് ചെയ്യുക. ഉറപ്പായിട്ട് അത് നടക്കും. നല്ലൊരു വീടാണോ നിങ്ങളുടെ ആ സ്വപ്നം, അല്ലെങ്കിൽ നല്ലൊരു വാഹനമാണോ, എന്താണ് നിങ്ങളുടെ സ്വപ്നം, അതിൽ നിങ്ങൾ പ്രവേശിച്ചതായിട്ട് അല്ലെങ്കിൽ അതിൽ നിങ്ങൾ സഞ്ചരിക്കുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഉറപ്പായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് നടക്കുക തന്നെ ചെയ്യും. മസ്റ്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരു വ്യക്തി പറയുന്നതല്ല ട്രസ്റ്റ് ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നടക്കാത്തതായിട്ട് ഒന്നുമില്ല നിങ്ങൾ മനസ്സിലെ പറഞ്ഞ് പഠിപ്പിക്കുക. അപ്പോൾ എന്താണ് നിങ്ങൾ ഒരിക്കലും മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാതിരിക്കുക. കാരണം ഇപ്പം നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി, ഒരാൾ വന്നിട്ട് അത് ശരിയാവില്ല എന്ന് പറയുമ്പോൾ ശരിയായിരിക്കുമല്ലേ, അപ്പം വേണ്ട എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞ് പോകുന്നവരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എല്ലാവർക്കും ഉണ്ട് ഇല്ലേ ഇൻറ്റ്യൂഷൻ. അത് നമ്മളെ സത്യസന്ധമായ നമ്മുടെ ആത്മാവ് നമ്മളോട് പറയും. നമ്മളൊരു കാര്യത്തിനോട്ട് ഇറങ്ങുമ്പോൾ, കാരണം ഇൻറ്റ്യൂഷൻ നമുക്ക് നല്ല വഴിയേ കാണിക്കുന്നുള്ളൂ, നല്ലത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയും, നീ ഒരു കാര്യത്തിനോട്ട് ഇറങ്ങുമ്പോൾ അത് ശരിയാകും, അത് ഓക്കെയാണ്, നീ ചെയ്തോ എന്ന് നിങ്ങൾ നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെയ്തോ, അത് നടന്നിരിക്കും. ഇപ്പോൾ ഒരു കാര്യത്തിന് പോകുമ്പോൾ വേണ്ട, അത് ശരിയാവില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചേക്ക്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന സമയത്ത് അത് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ഇൻറ്റ്യൂഷൻ നമുക്ക് നേരായ വഴി മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. സുഹൃത്ത് സുഹൃത്തുക്കളും നമ്മളെ പറ്റിക്കും, ചില ബന്ധുക്കളും നമ്മളെ പറ്റിക്കും, കൂടപ്പിറപ്പുകൾ പോലും ഇന്ന് നമ്മളെ പറ്റിക്കുന്നുണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ പറ്റിക്കുന്നില്ല, അത് നിങ്ങൾക്ക് ശരിയായത് മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാനങ്ങനെയാണ്. ഇപ്പോൾ ഒരു കാര്യത്തിനോട്ട് പോകുമ്പോൾ എൻ്റെ മനസ്സ് പറയുന്നത് ഞാൻ കേൾക്കുന്നുള്ളൂ. എൻ്റെ ആത്മാവ് എന്നോട് ഇപ്പോൾ ഒരു കാര്യത്തിന് പോകുമ്പോൾ നീ അത് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പോവില്ല. കാരണം എന്നിട്ട് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ അടി കിട്ടിയിട്ടുണ്ട്. സത്യസന്ധമായ കാര്യം ഞാൻ പറയണേ, എനിക്ക് അടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴൊക്കെ എൻ്റെ മനസ്സ് എന്ത് പറയണോ അത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് സക്സസ്സേ ഉണ്ടാവുന്നുള്ളൂ. നിങ്ങൾക്കും സക്സസ് ഉണ്ടാവണമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ ചിന്തകളെ മാറ്റുക, പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക, പോസിറ്റീവായിട്ട് മാത്രം കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക, സംസാരിക്കുക. നിങ്ങൾക്ക് പറ്റില്ല, നടക്കില്ല, ഞാൻ തോറ്റു, ഇനി എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല, ഞാൻ വേസ്റ്റാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ അവിടെ തന്നെ കിടക്കുകയുള്ളൂ, ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്തകളെ മാറ്റുക, നിങ്ങളുടെ സംസാരത്തിനെ മാറ്റുക, വിഷ്വലൈസിങ് ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ക്ഷമയോടുകൂടി കാത്തി ജീവിതത്തിൽ ക്ഷമ എന്ന് പറയുന്നത് മസ്റ്റാട്ടോ. ക്ഷമയില്ലാതെ എടുത്തു ചാടിയിട്ടും പൊട്ടത്തരങ്ങൾ ചെയ്തിട്ടും ഒരു കാര്യമില്ല. പിന്നീട് ഇരുന്ന് കരഞ്ഞിട്ട് ദുഃഖിച്ചിട്ട് ദേഷ്യപ്പെട്ടിട്ടോ ഒരു കാര്യം ഉണ്ടാവത്തില്ല. ക്ഷമ എന്ന് പറയണത് മസ്റ്റാണ്. ക്ഷമയോട് കാത്തിരിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഉറപ്പായിട്ട് വരും. പിന്നെ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയത്ത് നടക്കേണ്ടത് കൃത്യമായിട്ട് നടന്നിരിക്കും. ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുക. മറ്റുള്ളവർ പറയുന്ന വാക്കുകൾക്ക് വില കൽപ്പിക്കരുത്. നല്ലത് പറയുകയാണെങ്കിൽ കേൾക്കുക, നെഗറ്റീവ് പറയുന്നവരെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക. അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം നെഗറ്റീവ് പറയുന്നവരെ ജീവിതത്തിൽ മാറ്റി നിർത്താൻ നമ്മൾ ശ്രമിക്കണം. മാറ്റി നിർത്തുമ്പോൾ അത്രയും വേണ്ടപ്പെട്ടവരാണെങ്കിൽ പാടെ ഉപേക്ഷിക്കുക എന്നല്ല, അവരിൽ നിന്നും ജസ്റ്റ് നിങ്ങളൊന്ന് ഡിസ്റ്റൻസ് വെക്കുക, അതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം നമ്മൾ ഫാമിലി തന്നെ നമ്മൾക്ക് എതിരായിട്ടുള്ളവരുണ്ടാകുമല്ലോ, അപ്പോൾ നമ്മൾക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്തവരുണ്ടാകും. അപ്പോൾ അത് വേറെ വല്ല ആൾക്കാരാണെങ്കിൽ നമുക്കങ്ങനെ ആ ഫ്രണ്ട്ഷിപ്പ് വേണ്ടാന്ന് വെക്കാം. പക്ഷേ ഫാമിലിയിലാകുമ്പോൾ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഡിസ്റ്റൻസ് വെക്കുക.
അവർ പറയുന്ന വാക്കുകൾക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കാതെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾ ധൈര്യത്തോടെ ചെയ്തോളൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നടക്കും. കാരണം ഞാൻ അങ്ങനെയാണ്, എനിക്ക് എന്ത് വന്നാലും ഞാൻ കണ്ണാടി നോക്കിയിട്ട് അങ്ങനെ പറയാറ്. എനിക്ക് സാധിച്ചിട്ടുണ്ട്. വിഷ്വലൈസിങ്ങിലൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സാധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തോടെ ഞാൻ നിങ്ങളോട് പറയുന്നത്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് മറ്റ് കാണാം. ബൈ.